തീരാത്ത കനിവിൻ്റെ കനലാണു തീക്കനൽ, അണയുവാനൊരുങ്ങും ഈ ചാരത്തെ അഗ്നിയായി മാറ്റിടും തീക്കനൽ. തീക്കനൽ, തീക്കനൽ, തീക്കനൽ.
ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഒരു കരയുന്ന ലോകത്തിലാണിന്ന് ലോകം. അവിടെ ചിരിക്കാൻ സാധിക്കണമെങ്കിൽ സങ്കീർത്തനക്കാരൻ പറഞ്ഞതുപോലെ 30-ാം സങ്കീർത്തനത്തിൻ്റെ 5-ാം വാക്യത്തിൽ, അവൻ്റെ കോപം ക്ഷണനേരത്തേക്കേ ഉള്ളൂ, അവൻ്റെ പ്രസാദമോ ജീവപര്യന്തമുള്ളത്. സന്ധ്യയെങ്കിൽ കരച്ചിൽ വന്ന് രാപാർക്കും, ഉഷസ്സിങ്കലോ ആനന്ദഘോഷം വരുന്നു. രാത്രിയാകുമ്പോഴത്തേന് കരച്ചിലും പ്രയാസമുള്ള ധാരാളം ഭവനങ്ങളുണ്ട്. നിങ്ങളുടെ വീടെങ്ങനെയാണോ? രാത്രിയാകുമ്പോഴത്തേന് വഴക്കും ബഹളവും പ്രശ്നവും എല്ലാ സ്ഥലത്തെ ഓഫീസിലെ ജോലിയിലെയും മറ്റിടത്തെ മറിച്ചിടത്തെ സമസ്ത മേഖലയിലുള്ള സ്കൂളിലെയും കോളേജിലെയും എല്ലാം കൊണ്ടുവന്ന് വീട്ടിൽ കൊണ്ടുവന്ന് വിതരണം ചെയ്ത് രാത്രി എല്ലാവരും കൂടെ കലശോലശലായി കഴിഞ്ഞാൽ അത് ശരിയല്ല. അതുകൊണ്ട് അവിടെ കരച്ചിൽ വന്ന് പാർക്കാം. May endure which means it's not certain, he's questionable. Suffering is permanent, joy is coming tears. Get ready to laugh is amazement, laugh in gratefulness, laugh with song of joys. ചിലർ പറയും, എനിക്കെന്നും കഷ്ടതയാണ്, എന്നും എന്നും കഷ്ടതയാണ്, അത് എൻ്റെ ജീവിതത്തിൽ എന്നും കഷ്ടതയുണ്ട്, അതെനിക്കെന്നും ഒരു കഷ്ടതയാണെന്ന്. അപ്പോൾ ഒരു രാത്രി കരച്ചിൽ വന്നാൽ രാവിലെ ഒരു ആനന്ദഘോഷമുണ്ട്. ദൈവം നിന്നെ ഉണർത്തും, ദൈവം നിന്നെ എഴുന്നേൽപ്പിച്ചോളും. പക്ഷെ നീ ആ കരച്ചിലിൽ സങ്കടപ്പെട്ട് പോകരുത്. രാത്രിയിലുണ്ടാകുന്ന പ്രശ്നത്തെ അതിനെ ഫേസ് ചെയ്യാൻ സാധിക്കണം. ദൈവകൃപ കൊണ്ട് മാത്രമേ അത് സാധിക്കുകയുള്ളൂ. രാത്രി ഇത് പല കാര്യങ്ങളിലും ഒന്നിലും അനങ്ങാതിരിക്കണമെന്ന് വിചാരിക്കുമ്പോഴും പലപ്പോഴും പലരും തെറ്റിപ്പോകുന്നുണ്ട്. ആ തെറ്റിലേക്ക് നിന്ന് കരകയറണം. അതുകൊണ്ട് സങ്കീർത്തനക്കാരൻ പറയുന്നത് ദൈവത്തിൻ്റെ കോപമുണ്ട്, ക്ഷണനേരത്തേക്കുള്ള കോപമുണ്ട്. ആ കോപം വരുമ്പം ആകെ ഡിസ്റ്റേബ്ഡ് ആക്കും നിന്നെ. പക്ഷെ നിന്നെ ഒന്ന് ഷേപ്പ് ചെയ്യിച്ച് ആ കോപം നിനക്കൊരു അനുഗ്രഹമാക്കും. അതിനുശേഷം നിനക്കൊരു ഉദയമുണ്ട്, ഉദയമുണ്ട്. കണ്ണു നിറയ്ക്കാൻ പ്രാർത്ഥിക്കാം. കർത്താവ്, ഈ വചനം കാണുന്ന കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരോടും ഒരു ദൈവത്തിന് ശക്തി വ്യാപരിക്കണമേ. മാനസിക സംഘർഷത്തിലിരിക്കുന്നവർ, ഈ വചനം കേട്ടവർ, ഇന്നത്തെ ദിവസം, ഈ ദിവസം, ഈ മാസത്തിൻ്റെ ആരംഭ ദിവസമാകുമല്ലോ. കർത്താവ് ഈ മാസം നിൻ്റെ മക്കൾക്ക് അനുഗ്രഹത്തിൻ്റെ, സന്തോഷത്തിൻ്റെ, ഉയർപ്പിൻ്റെ, ശക്തിയുടെ മാസമാക്കി തീർക്കണം. എല്ലാ കൃപകളാലും നിൻ്റെ മക്കളെ അനുഗ്രഹിച്ചോളാം, ആശീർവദിച്ചോളാം. സങ്കടത്തിൻ്റെ അല്ല, സന്തോഷത്തിൻ്റെ മാസമാക്കി തരണം. യേശുവെ നന്ദി, യേശുവെ സ്തോത്രം, യേശുവെ ആരാധന, യേശുവെ മഹത്വം. ഞങ്ങളെ മുഖ്യമന്ത്രി, ഗവർണർ, പ്രധാനമന്ത്രി, ലോകരാജ്യങ്ങളുടെ പ്രസിഡന്റുമാർ, പ്രധാനമന്ത്രിമാർ, വിവിധ സംസ്ഥാനങ്ങളുടെ മുഖ്യമന്ത്രിമാർ, MP-മാർ, MLA-മാർ, ബഹുമാനമുള്ള കോടതികൾ, വക്കീലുമാർ, ലോകമെമ്പാടും സുവിശേഷം പ്രഘോഷിക്കുന്നവർ, വിവിധ ചാനലുകളിൽ ജോലി ചെയ്യുന്നവർ, photographers, WHO, health department, revenue department, police department, അർദ്ധ ഗവൺമെൻറ് സ്ഥാപനങ്ങൾ, ആശുപത്രികൾ, ഡോക്ടേഴ്സ്, നഴ്സസ്, മറ്റ് സ്റ്റാഫംഗങ്ങൾ, മരുന്നുകളെ മരുന്ന് കമ്പനിക്കാർ, മരുന്ന് കച്ചവടക്കാർ, മരുന്ന് വിതരണക്കാർ, ആംബുലൻസ് ഡ്രൈവേഴ്സ്, വഴിയോര കച്ചവടക്കാർ, സ്കൂളുകൾ, കോളേജുകൾ, ഓർഫനേജുകൾ, ജയിലുകൾ കഴിയുന്നവർ, എപ്പേർപ്പെട്ടവർ, ബെഡിഡനായിട്ടുള്ളവർ, വിശ്രമജീവിതം നയിക്കുന്നവർ, കർത്താവ് ഏകാന്തതയിലായിരിക്കുന്നവർ, ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ഓരോരുത്തരുടെ മേലും വ്യാപരിക്കണം. എല്ലാ ദിവസവും കലഹങ്ങളുമായി കഴിയുന്ന ഭവനങ്ങൾക്ക്, എപ്പേർപ്പെട്ട നേരത്തിൽ കലഹങ്ങളായി കഴിയുന്ന ഭവനങ്ങൾക്ക് ഈ വചനത്താൽ അവർക്കൊരു രൂപാന്തരം കൊടുക്കണം. ഈ വചനം അവർ കേൾക്കുമ്പോൾ, ഈ വചനം അവരുടെ ഫോണിലാവുമ്പോൾ, ഈ വചനം അവരുടെ TV-യിൽ കിട്ടുമ്പോൾ, ഈ വചനം നിൻ്റെ മക്കളുടെ ഹൃദയങ്ങളിലേക്ക് തളച്ചു കയറി അവരുടെ സമാധാനം കൊണ്ട് നിറച്ച് ആവശ്യമില്ലാത്ത അന്ധകാരക്കെട്ടുകളെ സ്റ്റോപ്പ് it എന്ന് പറയുവാനുള്ള ദൈവശക്തി നൽകണമെന്ന് പ്രാർത്ഥിക്കുന്നു. My suffering is not permanent എന്ന ശക്തിയോടെ പറയുവാനായിട്ട്, അല്ലാതെ my suffering is permanent, എനിക്കെന്നും കഷ്ടമാണെന്ന് പറയാതെ എനിക്ക് എൻ്റെ കഷ്ടമില്ല, എനിക്ക് കഷ്ടമില്ലെന്ന് ധൈര്യം പറയുവാൻ ഈ വചനം കാണുന്ന കേൾക്കുന്ന എല്ലാവർക്കും കൃപ നൽകണം. യേശുവെ നന്ദി, യേശുവെ സ്തോത്രം, യേശുവെ ആരാധന, യേശുവെ മഹത്വം. യേശു മൂലം പ്രാർത്ഥന കേൾക്കണം നല്ല പിതാവേ, ആമീൻ. God bless you.